VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
DYFI REBUILD BY VAYANAD ക്യാമ്പയിനിലേക്ക് പ്രാവുകളുടെ ഇരുമ്പ് കൂട് സമ്മാനിച്ച് പാലക്കോട് സ്വദേശി സമദിന്റെ മാതൃക. വീൽ ചെയറിൽ കഴിയുന്ന സമദിന്റെ ഏക വരുമാന മാർഗമാണ് പ്രാവ് വളർത്തലും വിൽപ്പന.
വയനാട് ജില്ലയിൽ മുണ്ടക്കയത്തുണ്ടായിട്ടുള്ള ദുരിതം നമ്മളെല്ലാവരും അറിഞ്ഞിരിക്കുമല്ലോ. അതിൻ്റെ ഭാഗമായിക്കൊണ്ട് അവരെ പുനരധിവസിക്കുന്നതിന് വേണ്ടിക്കൊണ്ട് DYFI സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ റീബിൽഡ് വയനാട് എന്ന ഒരു ക്യാമ്പയിൻ തുടക്കം കുറിച്ചിരിക്കുകയാണ്. അവിടെ ആളുകൾക്ക്, നഷ്ടപ്പെട്ട ആളുകൾക്ക് വീട് നിർമ്മിച്ച് നൽകുന്നതിന് വേണ്ടി DYFIയുടെ സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എല്ലാ യൂണിറ്റ് കേന്ദ്രങ്ങളിൽ നിന്നും പാഴ്വസ്തുക്കൾ ശേഖരിച്ചുകൊണ്ട് അതിനുവേണ്ടിയുള്ള പണം കണ്ടെത്തുന്നതിനുള്ള പദ്ധതിയാണ്. അതിൻ്റെ ഭാഗമായിക്കൊണ്ട് നമ്മുടെ ഈ പാലക്കോടുള്ള നമ്മളെ സമദാക്ക തൻ്റെ ഉപജീവന മാർഗമായിട്ടുള്ള പ്രാവിൻ്റെ കൂട് ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. നൽകിയിരിക്കുന്നതിനുള്ള ഒരു പരിപാടിയാണിത്. നമുക്കറിയാലോ, അദ്ദേഹത്തിൻ്റെ ഉപജീവന മാർഗവും അതേപോലെ തന്നെ അദ്ദേഹം ദൈനംദിനമായിക്കൊണ്ട് ദിവസവും സ്വരൂപിച്ചിട്ടുള്ള ചില്ലറ പൈസയുടെ തൊണ്ട് പോലും അദ്ദേഹത്തെ പോലുള്ള സുമനസ്സുകൾ ഞങ്ങൾക്ക് നൽകുമ്പോൾ ഇത്തരത്തിലുള്ള ക്യാമ്പയിനുകൾ വലിയ വിജയം കൈവരിക്കുമെന്നും ഞങ്ങൾക്ക് വീണ്ടും ഈ ക്യാമ്പയിൻ്റെ ഭാഗമായിക്കൊണ്ട് ഊർജ്ജസ്വലമായിക്കൊണ്ട് പ്രവർത്തിക്കാനുള്ള ആവേശം കൂടിയാണ് അദ്ദേഹത്തെ പോലുള്ള ഈ ഇത്തരത്തിലുള്ള ഈ പിന്നെ ഇതിൻ്റെ ഭാഗമായി നൽകുന്ന പിന്തുണ കൊണ്ട് ഞങ്ങൾക്ക് കാണാൻ കഴിയുന്നത്.
തന്റെ കയ്യിലെ സമ്പാദ്യക്കുടുക്കയും സമദ് DYFIക്ക് നൽകി. വയനാടിനെ പുനർനിർമ്മിക്കാൻ റീബിൽഡ് വയനാട് എന്ന ക്യാമ്പയിനിന്റെ ഭാഗമായി സംസ്ഥാനത്തൊട്ടാകെ ആക്രി പെറുക്കിയും ഉപയോഗശൂന്യമായതും വിൽപ്പന സാധ്യതയുള്ളതെല്ലാം സ്വീകരിച്ചാണ് DYFI വയനാടിനെ പുനർനിർമ്മിക്കുന്നത്. ആദ്യഘട്ടത്തിൽ 25-ൽ കൂടുതൽ വീടുകൾ നിർമ്മിക്കാനാണ് DYFI തീരുമാനിച്ചിട്ടുള്ളത്. സമദിൽ നിന്നും പ്രാവിൻകൂടും സമ്പാദ്യക്കുടുക്കയും DYFI Poroor മേഖലാ കമ്മിറ്റിക്ക് വേണ്ടി DYFI Malappuram ജില്ലാ കമ്മിറ്റി അംഗം ജുനൈദ് തക്കൻ, പോരൂർ മേഖലാ secretary CP Pranav, president Anas K Palakkode, unit ഭാരവാഹികളായ ജിഷ്ണു വി, സജിൽ എന്നിവർ ഏറ്റുവാങ്ങി.
DYFIയുടെ റീബിൽഡ് എന്ന ഈ പരിപാടിയുമായിട്ട് സഹകരിക്കാൻ കഴിഞ്ഞതിൽ എനിക്ക് വലിയ സന്തോഷമുണ്ട്. തീർച്ചയായിട്ടും ഏതൊരു പ്രതിസന്ധി ഘട്ടങ്ങളിലും ഓടിയെത്തുന്ന ഒരു വിഭാഗം തന്നെയാണ് DYFI. അതിൻ്റെ ഭാഗമെന്നോണം റീബിൽഡ് വയനാട് എന്ന ഈ പരിപാടി എല്ലാവരും ആവുന്ന രീതിയിൽ സഹകരിച്ചുകൊണ്ട് ഇതിനെ വൻ വിജയമാക്കി മാറ്റണം എന്നുള്ളതാണ് എനിക്കിതിൽ പറയാനുള്ളത്.
News bureau, Pandikkad. സ്ത്രീ സൗന്ദര്യത്തിന്റെ മാറ്റുകൂട്ടുവാൻ Amaze Beauty and Care, Manjeri Road, Pandikkad. വിദഗ്ധ ബ്യൂട്ടീഷ്യന്മാരുടെ നേതൃത്വത്തിൽ മികവാർന്ന സേവനം. Amaze Beauty and Care, TH Complex, VTS മാളിന് സമീപം, മഞ്ചേരി റോഡ്, പാണ്ടിക്കാട്.